നാരായണ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ഉല്ലംഘ്യ സിന്ധോ സലിലം സലീലം യശോകവഹ്നിം ജനകാത്മജായ ആദായ തേനൈവ ദദാഹരംഗാം നമാമിതം പ്രാഞ്ജലിരാഞ്ജനേയം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. സർവത്ര രാമനാമസങ്കീർത്തനം രാമ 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 രാമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും നമസ്കാരം. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കിഷ്കിന്ധാകാണ്ഡത്തിലെ അമ്പത്തിനാലാം സർഗം ആണ് ഇപ്പോൾ ഇവിടെ അവതരിപ്പിക്കാനായിട്ട് പോകുന്നത്. അമ്പത്തിനാലാം സർഗത്തിൽ ഹനുമാന്റെ ഭേദവാക്കുകളാണ് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുക. സാമദാന ഭേദദണ്ഡം, ഇങ്ങനെ നാല് ഉപായങ്ങളാണല്ലോ, ചതുരുപായങ്ങൾ. ഒരു പ്രശ്നത്തെ പരിഹരിക്കാൻ പണ്ടുകാലത്ത് പറഞ്ഞു തരും, നമുക്കൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് കാരണന്മാരെല്ലാം. നാല് വിധത്തിലാണത്രേ നമ്മൾ പ്രശ്നങ്ങളെ പരിഹരിക്കേണ്ടത്. സാമം, ദാനം, ഭേദം, ദണ്ഡം. സാമം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, ഉപദേശിച്ചു കൊടുക്കുക, വളരെയധികം സാവധാനം കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ച് അതിൻ്റെ വരുമരായ്മകളെപ്പറ്റിയൊക്കെ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ നമുക്ക് പ്രശ്നത്തെ പരിഹരിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് സാധിച്ചില്ല എങ്കിൽ സാമം ദാനം ചെയ്തു നോക്കുക. എന്തെങ്കിലുമൊക്കെ കൊടുത്ത് സംതിങ് കൊടുക്കുക എന്ന് പറയില്ലേ, എന്തെങ്കിലും കൈക്കൂലി പോലെയൊക്കെ എന്തെങ്കിലും കൊടുത്തിട്ട് രണ്ട് പാർട്ടികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അവരെ വശത്താക്കാൻ പറ്റുമെന്ന് നോക്കാം. അത് പറ്റിയില്ലെങ്കിൽ പിന്നെ ഭേദം ആണത്രേ വേണ്ടത്. ഭേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഹരിച്ചു നോക്കുക. ശക്തിമാൻ ശക്തിമത്തായിട്ടുള്ളവരെ ശക്തി കുറഞ്ഞവരെ പ്രഹരിക്കുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഏതെങ്കിലും വിധത്തിൽ പ്രഹരിക്കാം. അടിച്ചുകൊണ്ടോ ഇടിച്ചുകൊണ്ടോ അങ്ങനെയൊക്കെ ചെയ്യാം. അതല്ലെങ്കിൽ പ്രഹരണ വാക്കുകൾ പ്രയോഗിക്കാം, കഠിനമായ വാക്കുകൾ അങ്ങനെയൊക്കെ പ്രയോഗിച്ച് അയാളെ മാറ്റാനായിട്ട് സാധിക്കും. അങ്ങനെ ഏതെങ്കിലും ഭേദമാർഗങ്ങൾ, ഭേദരീതികൾ ഉപയോഗിക്കാം.
സാമ ദാന ഭേദദണ്ഡം. അത് പറ്റിയില്ലെങ്കിൽ പിന്നെ ഉപേക്ഷിക്കേ പറ്റുള്ളൂ. ദണ്ഡം, ദണ്ഡിക്കുക, ഉപേക്ഷിക്കുക. ഇവിടെ ഹനുമാൻ മൂന്നാമത്തെ ഉപായമായിട്ടുള്ള ഭേദവാക്കുകൾ ഉപയോഗിച്ചു എന്ന് പറയാം. അംഗദനാണെങ്കിൽ അഭിപ്രായം പറഞ്ഞല്ലോ, താൻ എന്തായാലും ഇനി സുഗ്രീവൻ്റെ അടുത്തേക്ക് പോകുന്നില്ല, സുഗ്രീവൻ എന്തായാലും ശിക്ഷിക്കും, തനിക്കിനി ജീവിക്കാൻ ജീവിക്കാൻ യാതൊരു സാധ്യതയില്ല, പ്രായോപവേശം ചെയ്യുകയാണ് നല്ലത് എന്നെല്ലാം അംഗദൻ അഭിപ്രായപ്പെട്ടപ്പോൾ ഈ ഗുഹയിൽ തന്നെ നമുക്ക് കഴിഞ്ഞുകൂടാം എന്നുള്ള അംഗദൻ്റെ അഭിപ്രായം. പല വാനരന്മാരും അതിനോട് യോജിച്ചുവെങ്കിലും ഹനുമാൻ അത് യോജിക്കാൻ സാധിച്ചില്ല. ഹനുമാൻ പറയുന്നത് സുഗ്രീവൻ അത്ര മോശപ്പെട്ട ആളൊന്നുമല്ല, വളരെ യോഗ്യനായിട്ടുള്ള രാജാവാണ്, ചക്രവർത്തിയാണ്. തീർച്ചയായിട്ടും നമ്മുടെ വിഷമങ്ങൾ പറഞ്ഞാൽ സുഗ്രീവൻ മനസ്സിലാക്കും മനസ്സിലാകും. അതിന് കഠിനമായ ശിക്ഷാ നടപടി നടപടിയൊക്കെ അദ്ദേഹം എടുക്കുമെന്ന് പറഞ്ഞെങ്കിലും അതൊന്നും എടുക്കില്ല എന്നുള്ളൊരു ആത്മവിശ്വാസമാണ് ഹനുമാൻ. സുഗ്രീവൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ചൊക്കെ അറിവുള്ളവനാണ് ഹനുമാൻ. അതുകൊണ്ട് അംഗദനോട് കുറച്ച് ഭേദവാക്കുകളെല്ലാം പറഞ്ഞു. ഇവിടെ നീ തനിച്ച് പ്രായോപവേശം ചെയ്താൽ ആരും നിനക്കുണ്ടാവില്ല, എല്ലാ വാനരന്മാരും നിന്നെ ഉപേക്ഷിച്ച് പോകും, നീ ഒറ്റപ്പെടും ഇവിടെ കിടന്നാൽ എന്നെല്ലാം പറഞ്ഞ് പേടിപ്പിക്കാനായിട്ട് ശ്രമിച്ചു. അങ്ങനെയുള്ള ഹനുമാൻ്റെ ഭേദവാക്കുകളാണ് ഈ അധ്യായത്തിൽ വർണ്ണിക്കുന്നത്. നമുക്കത് കേൾക്കാം. അധ്യായം ഒന്ന് പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ നമുക്ക് അനുസ്മരിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ കിഷ്കിന്ധാകാണ്ഡേ ചതുഃപഞ്ചാശത് സർഗ. തഥാ ബ്രുവതി താരേ തു താരാധിപതിവർച്ചസി അഥ മേനേ ഹൃതം രാജ്യം ഹനുമാനംഗദേന തൽ. ബുദ്ധ്യാ ഹ്യഷ്ടാംഗയാ യുക്തം ചതുർബലസമന്വിതം ചതുർദശഗുണം മേനേ ഹനുമാൻ ബാലിനസ്സുതം. ആപൂര്യമാണം ശശ്വച്ച തേജോബലപരാക്രമൈഃ ശശിനം ശുക്ലപക്ഷാദൗ വർദ്ധമാനമിവ ശ്രിയാ. ബൃഹസ്പതി സമം ബുദ്ധ്യാ വിക്രമേ സദൃശം പിതു ശുശ്രൂഷമാണം താരസ്യ ശുക്രസ്യൈവ പുരന്തരം. ഭർത്തുരർത്ഥേ പരിശ്രാന്തം സർവശാസ്ത്രവിശാരദ അഭിസന്ധാതുമാരേഭേ ഹനുമാനംഗദം തഥാ. സചതുർണാമുപായാനാം തൃതീയമുപവർണയൻ ഭേദയാമാസ താൻ സർവാൻ വാനരാൻ വാക്യസമ്പദ. തേഷു സർവേഷു ഭിന്നേഷു തതോ ഭീഷയദംഗ അംഗദം തതോ ഭീഷയദംഗദം ഭീഷണൈർബഹുഭിർവാക്യൈർ കോപോപായ സമന്വിതൈഃ.
ത്വം സമർത്ഥതര പിത്രാ യുദ്ധേ താരേയ വൈ പിതുരം ദൃഢം ധാരയിതും ശക്ത കപിരാജ്യം യഥാ പിതാ. നിത്യമസ്ഥിരചിത്താ ഹി കപയോ ഹരിപുങ്കവ നാജ്ഞാപ്യം വിഷഹിൻഷ്യന്തി പുത്രദാരാൻ വിനാ ത്വയാ. ത്വാം നൈതേ അനുയുഞ്ജേയു പ്രത്യക്ഷം പ്രവദാമി തേ യഥായം ജാംബവാൻ നീല സുഹോത്രശ്ച മഹാകപി. നഹ്യഹം തേ ത ഇമേ സർവേ സാമദാനാദിഭിർഗുണൈഃ ദണ്ഡേന വാ ത്വയാ ശക്യ സുഗ്രീവാൽ അപകർഷിതും. വിഗൃഹ്യാസനമപ്യാഹുർ ദുർബലേന ബലീയസാം ആത്മരക്ഷാകരസ്തസ്മാൻ ന വിഗൃഹ്ണീത ദുർബലാം. യാം ചേമം മന്യസേ ധാത്രീം ഏതൽബിലമിതി ശ്രുതം ഏതല്ലക്ഷണബാണാനാം ഈഷൽ കാര്യം വിദാരണേ. സ്വൽപം ഹി കൃതമിന്ദ്രേണ ക്ഷിപദാ ഹ്യശനീം പുരാം ലക്ഷ്മണോ നിശിതൈർബാലൈർഭിന്ദ്യാൽ പുത്രപുടം യഥാ. ലക്ഷ്മണസ്യ തു നാരാചാം ബഹവഃ സന്തി തദ്വിധാം വജ്രാശനി സമസ്പർശാം ഗിരീണാം അഭിധാരണാം. അവസ്ഥാനേ യഥൈവ ത്വം ആശിഷ്യസി പരന്തപ തഥൈവ ഹരേ സർവേ ത്യക്ഷ്യന്തി കൃതനിശ്ചയാഃ. സ്മരന്ത പുത്രദാരാണാം നിത്യോദ്വിഗ്ന ബുഭുക്ഷിതാ ഖേദിതാ ദുഃഖശയ്യാഭിസ്ത്വാം കരിഷ്യന്തി പൃഷ്ഠതാ. സത്വം ഹീനസുഹൃദ്ഭിശ്ച ഹിതകാമൈശ്ച ബന്ധുഭിഃ തൃണാദപി ഭൃശോദ്വിഗ്ന സ്പന്ദമാനാൽ ഭവിഷ്യസി. ന ച ജാതു ന ഹിംസിസ്വാം ഘോരാ ലക്ഷ്മണസായകാം അപവൃത്തം ജിഘാംസന്തോ മഹാവേഗാ ദുരാസദാം. അസ്മാഭിസ്തു ഗതം സാർത്ഥം വിനീതവതുപസ്ഥിതം ആനുപൂർവ്യാത്തു സുഗ്രീവോ രാജ്യേ ത്വാം സ്ഥാപയിഷ്യതി. ധർമ്മകാമ പിതൃവ്യസ്തേ പ്രീതികാമോ ദൃഢവ്രത ശുചിഃ സത്യപ്രതിജ്ഞശ്ച നത്വം ജാതു ജിഘാംസതി. പ്രിയകാമശ്ച തേ മാതുസ്തദർത്ഥം ചാസ്യ ജീവിതം തസ്യാപത്യം ച നാസ്ത്യന്യ തസ്മാൽ അംഗദം ഗമ്യതാം. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം കിഷ്കിന്ധാകാണ്ഡേ ഹനൂമൽഭേദനം നാമ ചതുഃപഞ്ചാശ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.
അങ്ങനെ ഓരോ വാനരന്മാരുടെയും അഭിപ്രായം കേട്ടപ്പോൾ ഹനുമാന്റെ ചിന്ത അതിന് വിപരീതമായിരുന്നു. താരനടക്കം പറ പറയുണ്ടായി, ഇവിടെ നമുക്ക് പ്രായോപവേശം ചെയ്ത് ഇവിടെ താമസിക്കാം, നമുക്കിനി സുഗ്രീവൻ്റെ രാജ്യത്തിലേക്ക് പോകണ്ട, കിഷ്കിന്ധായിലേക്ക് പോകണ്ട, തൻ്റെയൊക്കെ അവസാനമായി എന്നെല്ലാം അംഗദൻ അഭിപ്രായപ്പെട്ടു എന്ന് മാത്രമല്ല, അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് താരനും പറയുണ്ടായി. ഇപ്പോൾ പല വാനരന്മാരും അതിനോട് യോജിച്ചു. താരനടക്കം എല്ലാവരും യുവരാജാവിൻ്റെ, അതായത് യുവരാജാവായിട്ടുള്ള അംഗദൻ്റെ അഭിപ്രായത്തിനെ അനുകൂലിച്ചുവല്ലോ എന്ന് ഹനുമാൻ ദുഃഖിച്ചു എന്ന് പറയാം. അങ്ങനെ പാടില്ലായിരുന്നു. അംഗദനാണെങ്കിൽ വലിയ ശക്തിയുള്ളവനാണ്, നല്ല ബുദ്ധിയുള്ളവനാണ്. എട്ട് മന്ത്രിമാരുടെ ബുദ്ധിയുണ്ടെന്ന് പറയാം, എട്ട് അമാത്യ ബുദ്ധിയുണ്ട്, അനവധി ഗുണങ്ങളുള്ളവനാണ്. ആ അംഗദനാണെങ്കിൽ വളർന്നു വരുന്ന യുവാവാണേനും അയാളുടെ ബലവും പരാക്രമവും തേജസ്സും ഒക്കെ ക്രമത്തിൽ വളർന്നു വളർന്നു വരുന്ന കാലമാണ്. വെളുത്ത പക്ഷത്തിൽ ചന്ദ്രനെ പോലെയാണ് അംഗദൻ എന്ന് പറയുന്നത്. വെളുത്ത പക്ഷത്തിൽ ചന്ദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രൻ്റെ പ്രകാശം കൂടിക്കൂടി വരുമല്ലോ ഓരോ ദിവസവും കഴിയും തോറും വെളുത്ത പക്ഷത്തിൽ. അങ്ങനെയാണ് അംഗദൻ്റെ അവസ്ഥ ഇപ്പോൾ. വളർന്നു വരുന്ന പ്രായമാണ്, ചെറുപ്പമാണ്, യുവാവാണ്. അയാളുടെ കരുത്ത്, ബുദ്ധി, തേജസ് എല്ലാം വളർന്നു വരുന്ന കാലഘട്ടമാണ്. ബുദ്ധിയിലെ ബൃഹസ്പതിക്ക് തുല്യനാണ് അംഗദൻ എന്ന് പറയുന്നത്. അതുപോലെ പരാക്രമത്തിലാണെങ്കിലോ ബാലിയുടെ തുല്യമാണ്, ബാലി സദൃശനാണ് യുവരാ യുവരാജാവായിട്ടുള്ള അംഗദൻ. ബൃഹസ്പതിയാണെങ്കിൽ ഇന്ദ്രനെയൊക്കെ ഉപദേശിച്ച് ഇന്ദ്രനെയൊക്കെ നല്ല ബുദ്ധിമാനാക്കി തീർത്തവനല്ലേ, അതേപോലെ ആയിത്തീർന്നു, ആയിത്തീരും അംഗദൻ, ബുദ്ധിമാനായിത്തീരും എന്നെല്ലാം. അതുകൊണ്ട് യജമാനന്റെ കാര്യത്തിൽ തളർന്നവനാണെങ്കിലും ശരി, സർവശാസ്ത്ര വിദഗ്ധനായിട്ടുള്ള അംഗദൻ അംഗദന്റെ അഭിപ്രായത്തെ ഒന്ന് മാറ്റിമറിക്കണം തീരുമാനിച്ചു ഹനുമാൻ. അതിന് ഏറ്റവും യുക്തമായിട്ടുള്ളത് ചതുരുപായങ്ങളിൽ മൂന്നാമത്തെ ഉപായമാണ് എന്ന് തീരുമാനിച്ചു. സാമം, ദാനം, ഭേദം, ദണ്ഡം, ഇതാണ് ചതുരുപായങ്ങൾ. അതിൽ മൂന്നാമത്തേതായിട്ടുള്ള ഭേദം എന്നുള്ള ഉപായം പ്രയോഗിക്കാം എന്ന് തീരുമാനിച്ചു ഹനുമാൻ എന്ന് പറയാണ്. ചതുർ ചതുർണാം ഉപായാനാം തൃതീയം ഉപവർണയൻ ഭേദയാമാസ താൻ സർവാൻ വാനരാൻ വാക്യസമ്പദ. ഭേദയാമാസ താൻ സർവാൻ, ഭേദം എന്നുള്ള മൂന്നാമത്തെ ഉപായം ഉപയോഗിച്ചുകൊണ്ട് സർവാൻ വാനരാൻ, എല്ലാ വാനരന്മാരെയും വാക്യസമ്പദ, തൻ്റെ വാക്കുകളെ കൊണ്ട് ഭേദിക്കാം, വേദനിപ്പിക്കാം, ദണ്ഡിക്കാം എന്നൊക്കെ വിചാരിക്കുകയാണ്. അങ്ങനെ അങ്ങനെയുള്ള വേദനകൾ നൽകിക്കഴിഞ്ഞാൽ അവരുടെ അഭിപ്രായം മാറും എന്ന് തീരുമാനിച്ചു ഹനുമാൻ. ഹനുമാനാണെങ്കിൽ വാക്യങ്ങൾ പ്രയോഗിക്കുന്നതിൽ വളരെയധികം മിടുക്കനാണ്, നല്ല ബുദ്ധിമാനാണല്ലോ ഹനുമാനും, വാക്യകോവിദനാണ് എന്നർത്ഥം.
അങ്ങനെ ഹനുമാന് വേറൊരു അഭിപ്രായമാണ് എന്ന് മനസ്സിലായപ്പോൾ വാനരന്മാരെന്നെ അത്ഭുതപ്പെട്ടു. അവര് അത്ര ബുദ്ധിമാന്മാരല്ലല്ലോ. അവര് അംഗദൻ എന്താ പറഞ്ഞാൽ അതനുസരിക്കുക അങ്ങനെയായിരുന്നു. അംഗദൻ പ്രായോപവേശം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവരും അതിന് തയ്യാറായി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഹനുമാൻ വേറൊരു അഭിപ്രായം പറയണത്, ഇങ്ങനെയല്ല വേണ്ടത് എന്നൊക്കെ. അപ്പോൾ അവരുടെ അഭിപ്രായം മാറി വന്നു എന്നർത്ഥം. വാനരന്മാർക്ക് അത്രയേ ഉള്ളൂ. നേതാക്കന്മാരെന്ത് പറഞ്ഞാലും അത് അത് അതിനെ ജയ് ജയ് വിളിക്കുക അതേ അവർക്കറിയുള്ളൂ. എന്തായാലും അംഗദ രാജകുമാരന് മനോവിഷമം ഉണ്ടാകുന്ന വിധത്തിലുള്ള ഭീഷണി വാക്കുകളാണ് ആഞ്ജനേയ സ്വാമി പറഞ്ഞത് എന്ന് പറയാണ്. ഹനുമാന്റെ വാക്കുകളെല്ലാം അതികഠിനമായിരുന്നു. ഹനുമാൻ പറയാണ്, അല്ലയോ അംഗദ, അങ്ങേക്ക് നല്ല സാമർഥ്യമുണ്ട്. അംഗദൻ ഭാര്യയുടെ പുത്രനാണ്, താരയുടെ പുത്രനാണ്, യുദ്ധത്തിലൊക്കെ അങ്ങ് മിടുക്കനാണ്. ഈ വാനര രാജ്യം മുഴുവൻ ഭംഗിയായി ഭരിക്കാൻ അങ്ങേക്കുള്ള കഴി അങ്ങേക്ക് കഴിവുണ്ട്. തൻ്റെ അച്ഛനെ പോലെ മിടുക്കനാണ് അങ്ങ് എന്നെല്ലാം ആദ്യം പറഞ്ഞു. ത്വം സമർത്ഥതര പിത്ര, സമർത്ഥനായിട്ടുള്ള മകനാണ് അങ്ങ്. യുദ്ധേ താരേയ വൈധുരം, യുദ്ധത്തിലൊക്കെ അങ്ങേക്ക് നല്ലപോലെ കഴിവ് പ്രകടിപ്പിക്കാനായിട്ട് സാധിക്കും. ദൃഢം ധാരയിതും ശക്ത കവിരാജ്യം യഥാപിത, എപ്രകാരമാണോ കവിരാജ്യം തൻ്റെ പിതാവ് ഭരിച്ചത് അതേപോലെ തന്നെ അങ്ങേക്കും പിതാവിനെ പോലെയുള്ള കഴിവുള്ളവനാണ് അങ്ങ്. ഈ കവിരാജ്യം മുഴുവൻ ഭരിക്കാനുള്ള കഴിവ് അങ്ങേക്കുണ്ട്. എന്നാൽ അങ്ങ് വിചാരിക്കുന്നുണ്ടോ ഈ കവികളെല്ലാം ഈ വാനരന്മാരെല്ലാം അങ്ങയുടെ ആജ്ഞ സ്വീകരിച്ചുകൊണ്ട് നിർജീവരായിട്ട് ഇവിടെ അങ്ങനെ കഴിയും എന്ന് വിചാരിക്കുന്നുണ്ടോ? എല്ലാം പിരിഞ്ഞ്, അവരാണെങ്കിൽ ഇപ്പോൾ ഭാര്യയും പുത്രന്മാരൊക്കെ പിരിഞ്ഞ് ഒറ്റപ്പെട്ട് ഭവനമൊക്കെ വെടിഞ്ഞ് മനഃശക്തി തീരെ ഇല്ലാതായി തീർന്ന ഈ കവികള് കുറച്ച് ദിവസമൊക്കെ അങ്ങയുടെ വാക്കുകൾ ഒരു പക്ഷേ കേട്ടുവെന്ന് വരാം. അതിനുശേഷം അവരും തിരിച്ച് ചിന്തിക്കാൻ തുടങ്ങില്ലേ? അവർക്ക് അവരുടെ വീട്ടിലേക്ക് പോകണമെന്നുണ്ടാവും, ഭാര്യ കുട്ടികളെ കാണണമെന്നുണ്ടാവും. തീർച്ചയായിട്ടും അവർ കിഷ്കിന്ധയിലേക്ക് മടങ്ങാനായിട്ട് തയ്യാറാവും. ഞാൻ തുറന്നു പറയാണ്, ഇവരെല്ലാവരും അങ്ങയുടെ കൂടെ എല്ലാ കാലത്തും ഇണങ്ങി നിൽക്കില്ല. അവരുടെ ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ തീർച്ചയായും അവർ ഇവിടുന്ന് പിണങ്ങിപ്പോകും. അതങ്ങ് നല്ലപോലെ മനസ്സിലാക്കിക്കോളൂ. എല്ലാ കാലത്തും ഇവരുടെ സഹായം അങ്ങേക്കുണ്ടാവില്ല. ത്വാം നൈതേ ഹ്യനുയുഞ്ജയു പ്രത്യക്ഷം പ്രവദാമിതേ യഥായം ജാമ്പവാൻ നീല സുഹോത്രശ്ച മഹാകവി.
അതുപോലെ തന്നെ ജാംബവാൻ, സുഹോത്രൻ, നീലൻ, നളൻ ഇങ്ങനെയുള്ള കേമന്മാരുടെ, ഇങ്ങനെയുള്ള നാല് പേരുടെ അവരെയൊക്കെ സുഗ്രീവനിൽ നിന്ന് അകറ്റി നിർത്താൻ അങ്ങേക്ക് സാധിക്കില്ല. ഈയുള്ളവനെ അതുപോലെ തന്നെയാണ് ഹനുമാനെയും ജാമ്പവാനെയും നീലനെയും നളനെയും ഒക്കെ സുഗ്രീവനിൽ നിന്ന് അകറ്റി നിർത്തണമെങ്കിൽ അങ്ങേക്ക് സാധിക്കില്ല. അത്രയ്ക്കും സുഗ്രീവനോട് വിധേയം ഉള്ളവരാണ് ഈ നാല് പേരും. അങ്ങ് ഏതൊരു ഉപായം പ്രയോഗിച്ചാലും അവരെ ഉപേക്ഷിക്കാൻ തയ്യാറായാലും പോലും ദണ്ഡം എന്നുള്ള ഉപായം സ്വീകരിച്ചാലും സാമദാന ഭേദ ദണ്ഡങ്ങളിൽ ഏതുപായം അങ്ങ് സ്വീകരിച്ചാലും ഞങ്ങളിൽ ആരെയും ഈ പറയുന്ന നാല് പേരെയും സുഗ്രീവന് വിപരീതമായി നിർത്തുവാൻ അങ്ങയ്ക്ക് സാധിക്കില്ല എന്ന് പറയാണ് ഹനുമാൻ. ഒരിക്കലും ഞങ്ങൾ സുഗ്രീവന് സുഗ്രീവനെതിരായിട്ട് ചിന്തിക്കുകയില്ല, പ്രവർത്തിക്കുകയില്ല. വിഗൃഹ്യാസനം അപ്യാഹുർ ദുർബലേന ബലീയസാ ആത്മരക്ഷാകര സസ്മാൻ ന വിഗൃ വിഗൃഹ്ണീത ദുർബല. ഞങ്ങളൊരിക്കലും ദുർബലന്മാരായിട്ട് അങ്ങയുടെ കൂടെ കൂടി സുഗ്രീവനെ ഉപേക്ഷിച്ച് ഇവിടെ കൂടാൻ ഞങ്ങളാരും തയ്യാറാവില്ല. സുഗ്രീവനെ എതിരായിട്ട് പ്രവർത്തിക്കാൻ ഞങ്ങളാരും തയ്യാറാവില്ല എന്നർത്ഥം. ദുർബലന്മാരോട് വൈരം ഉണ്ടാകുന്നതിൽ വലിയ വിഷമില്ല, കാരണം ദുർബലന്മാരൊന്നും ചെയ്യില്ലല്ലോ. എന്നാൽ സ്വന്തം രക്ഷയെ ആഗ്രഹിച്ച് ഉഴറുന്ന കഴിവില്ലാത്തവരെ കഴിവില്ലാത്തവരെ ബലവാനോട് എതിർക്കില്ല എന്നർത്ഥം. ബലവാന്മാരോട് എതിർത്ത് നിന്നാൽ അവർക്ക് രക്ഷയില്ല എന്നുള്ളതുകൊണ്ട് ഒരിക്കലും ദുർബലന്മാരായിട്ടുള്ളവർ ബലവാന്മാർക്കെതിരായിട്ട് നിൽക്കില്ല. എല്ലാ വിധത്തിലും എല്ലാ കാലത്തും രക്ഷ നൽകുന്ന ഒരു സ്ഥലമാണ് ഈ ഗുഹ എന്നൊന്നും അങ്ങ് വിചാരിക്കരുത്. അതൊന്നും ഇതൊന്നും ശാശ്വതമല്ല എന്ന് പറയാണ്. കഷ്ടം തന്നെയാണ് അങ്ങ് ഇങ്ങനെ വിചാരിക്കുന്നത്. ഇവിടെ കിടന്ന് അങ്ങേക്ക് രക്ഷ കിട്ടുമെന്നും ഇവിടുന്ന് ഭക്ഷണം എല്ലാ കാലത്തും കിട്ടുമെന്നും ഇവിടെ പ്രായോപവേശം ചെയ്യാമെന്നൊക്കെ അങ്ങ് തെറ്റിദ്ധരിക്കുകയാണ്. എല്ലാ കാലത്തും രക്ഷ നൽകാനൊന്നും ഈ ഗുഹയ്ക്ക്, ഈ ഗുഹയിലുള്ള അന്തരീക്ഷത്തിന്, ഗുഹയിലുള്ളവർക്ക് സാധിക്കില്ല എന്ന് മനസ്സിലാക്കൂ. അതുകൊണ്ട് അങ്ങ് വളരെ ശ്രദ്ധിക്കണമെന്നൊക്കെ പറയാണ്. വിഗൃഹ്യാസനം അപ്യാഹുർ യാം ചേമാം മന്യസേ ധാത്രീം ഏതൽബിലമിതി ശ്രുതം ഏതൽ ലക്ഷ്മ ലക്ഷ്മണ ബാണാനാം ഈഷൽ കാര്യം വിചാരണേ. മാത്രമല്ല, ലക്ഷ്മണന്റെ ബാണങ്ങൾക്ക് ഈ ഗുഹയെല്ലാം പിളർക്കാൻ ഒരു വിഷമമുണ്ടാവില്ല എന്ന് അങ്ങേക്ക് മനസ്സിലാക്കണം, അങ്ങ് മനസ്സിലാക്കണം. പണ്ട് ദേവേന്ദ്രൻ വജ്രായുധം കൊണ്ട് ഭൂമിയെ ഭേദിച്ചു എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ ലക്ഷ്മണന്റെ ശരങ്ങൾക്ക് ഈ ഗുഹയും മറ്റും നശിപ്പിക്കാൻ ഒരു ബാണം തന്നെ ആവശ്യമില്ല എന്ന് പറയാണ്. ഒരു ബാണശക്തി കൊണ്ട് തന്നെ ഈ പർവ്വതം മുഴുവൻ ഇടിച്ച് പൊളിച്ച് നികത്താവുന്ന കഴിവുള്ളവനാണ് ലക്ഷ്മണൻ.
ലക്ഷ്മണനെ സംബന്ധിച്ച ഈ ഗുഹയൊക്കെ വെറുമൊരു ഇലയെ പോലെയുള്ളൂ, ഒരു വാഴയിലെ പോലെ, വാഴയിലയെ പോലെ നിസ്സാരമാണ് എന്ന് മനസ്സിലാക്കൂന്നാണ്. സ്വൽപ്പം ഹി കൃതമിന്ദ്രേണ ക്ഷിപതാ ഹ്യശനിം പുരാ ലക്ഷ്മണോ നിശിതൈർബാണേർ ഭിന്ദ്യാൽ പത്രപുടം യഥ. പത്രപുടം യഥ, ഒരു പത്രത്തിൻ്റെ പുടം പോലെയുള്ളൂ, ഒരു ഇലയുടെ ഒരു ഭാഗം പോലെയുള്ളൂ ലക്ഷ്മണനെ സംബന്ധിച്ച് ഈ ഗുഹകൾ എല്ലാം. തൻ്റെ ശരങ്ങളെ കൊണ്ട് അസ്ത്രം പ്രയോഗിച്ചുകൊണ്ട് ഇതിനെല്ലാം നശിപ്പിക്കാൻ ലക്ഷ്മണന് യാതൊരു വിരോ വിരോ വിഷമമുണ്ടാവില്ല. ഒരേ ഒരു ശരം മതി എന്ന് പറയാം ഇതിനൊക്കെ തകർ തകർക്കാൻ. അത്തരത്തിലുള്ള അനേകം ശരങ്ങളുള്ളവനാണ് ലക്ഷ്മണൻ എന്ന് മനസ്സിലാക്കൂ. സൗമിത്രിയുടെ ആവനാഴിയിൽ എത്രയോ അമ്പുകളുണ്ട് എന്നുള്ള കാര്യം അങ്ങ് മറക്കരുത് എന്നെല്ലാം ഓർമ്മിപ്പിക്കുന്നു. ലക്ഷ്മണസ്യ രാജ ബഹവസന്ധി തദ്വിധ. ഇപ്രകാരമുള്ള ബാണങ്ങൾ ബഹവ ധാരാളം ഉള്ളതാണ് ഉള്ളവനാണ് ലക്ഷ്മണൻ. ലക്ഷ്മണന്റെ ആവനാഴിയിൽ വജ്രാശനി സമസ്പർശ ഗിരീണം അഭിധാരണ. ഇടിവെട്ട് പോലെ വജ്ര അശനി സമസ്പർശ, ഇടിവാള പോലെ മിന്നുന്ന വജ്രചരങ്ങൾ ഉള്ള ഉള്ള കൈ ആവനാഴിയിലുള്ളവനാണ് ലക്ഷ്മണൻ. അതെടുത്തു കഴിഞ്ഞ് പ്രയോഗിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതൊന്നും ഒന്നും ഇവിടെ ബാക്കി നിൽക്കില്ല എന്ന് മനസ്സിലാക്കൂ. അങ്ങ് വിചാരിക്കുക ഇപ്പം അങ്ങ് സുരക്ഷിതമാണെന്നൊക്കെ വിചാരിക്കല്ലേ ഈ ഈ ഗുഹയിൽ. ഇവിടെ ഇതിനൊക്കെ നശിപ്പിക്കാൻ മൂർച്ചയേറിയ ലക്ഷ്മണ ബാണങ്ങൾ ഈ പർവ്വതത്തെ കൂടി തകർത്ത് തരിപ്പണമാക്കുമെന്ന് അങ്ങ് മനസ്സിലാക്കണം. ഒന്നിച്ച് താമസിക്കാമെന്ന് ഏറ്റിട്ടുള്ള ഈ വാനരന്മാരൊക്കെ അങ്ങയുടെ സു അങ്ങയുടെ സുഹൃത്തുക്കള് ഒക്കെ നാലുപാടും പാഞ്ഞ് ഒളിച്ചു ഒളിക്കുമെന്ന് പറയാണ്. അങ്ങനെ ഒരു അവസരം, ഒരു ഘട്ടം വരികയാണെങ്കിൽ എല്ലാവരും ഇവിടുന്ന് ഓടിപ്പോവും, അങ്ങ് തനിച്ചാവും. അതുകൊണ്ട് ഒരിക്കലും അത്തരം ഒരു നിലപാടങ്ങ് സ്വീകരിക്കരുത് എന്ന് ഉപദേശിക്കുകയാണ്. അവസ്ഥാനേ യഥൈവത്വം ആശിഷ്യസി പരന്തപാം തദൈവ ഹരയഃ സർവേ ത്യക്ഷ്യന്തി കൃതനിശ്ചയ. അവരെല്ലാവരും അങ്ങയെ ത്യക്ഷ്യന്തി, അങ്ങയെ ഉപേക്ഷിക്കും എന്നുള്ളത് കൃതനിശ്ചയ, ഉറപ്പാണ്. ജീവന് ജീവൻ അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാ വാനരന്മാരും ഇവിടുന്ന് ഓടിപ്പോവും, അങ്ങേക്ക് ആരുടെയും സഹായം കിട്ടില്ല എന്നർത്ഥം. ഇവരാണെങ്കിൽ ദുഃഖം കൊണ്ട് അവശരായി നിത്യഭീതരായിട്ട് ഇരിക്കുന്ന ഇവരൊക്കെ തീർച്ചയായിട്ടും തൻ്റെ പത്നിയുടെ അടുത്തേക്ക് പുത്രന്മാരുടെ അടുത്തേക്കും ഒക്കെ ഓടിപ്പോകാനായിട്ട് തയ്യാറാകാതിരിക്കില്ല. എപ്പോഴും തൻ്റെ പത്നി പുത്രന്മാരെ സ്മരിക്കുന്നവരാണ് അങ്ങയുടെ കൂട്ടുകാരായിട്ടുള്ള ഈ വാനരന്മാർ. തീർച്ചയായും അങ്ങയെ ഇവിടെ ഏകാഗിയാക്കിയിട്ട് അവരെല്ലാവരും തീർച്ചയായും ഇവിടുന്ന് പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സ്മരന്ത പുത്രധാരാണാം നിത്യോദ്വിഗ്ന ബുഭുക്ഷിത. അവരാണെങ്കിൽ എല്ലാ ദിവസവും എപ്പോഴും തൻ്റെ പുത്രന്മാരെയും ഭാര്യയെയൊക്കെ ചിന്ത ഓർക്കുന്നവരാണ്.
ഖേദിത ദുഃഖശയ്യാഭി സ്വാം കരിഷ്യന്തി പൃഷ്ഠതാം. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ അങ്ങയെ ഏകാഗിയാക്കിയായാലും ശരി ഇവിടുന്ന് തീർച്ചയായിട്ടും ഒഴിഞ്ഞു പോകും, യാതൊരു സംശയവുമില്ല. എന്നും അങ്ങയുടെ കൂടെ ഉണ്ടാകുമെന്നൊന്നും അങ്ങ് വിചാരിക്കരുത്. അങ്ങ് അങ്ങനെ എല്ലാവരും ഉപേക്ഷിച്ച് വിട്ടുപോയാൽ അങ്ങ് എന്ത് ചെയ്യും പിന്നെ ഇവിടെ കിടന്നുകൊണ്ട്? അങ്ങക്ക് ഭയം കൂടിക്കൂടി വരും. ഏക ഏകനായിട്ട് ഇവിടെ കിടന്നു കഴിഞ്ഞാൽ ഭയം വരും. പുല്ല് അനങ്ങുന്ന പോ കണ്ടാൽ പോലും ഭയപ്പെട്ട് നടുങ്ങും എന്ന് പറയാണ് അങ്ങ്. സ്പന്ദ സ്പന്ദമാനാൽ ഭവിഷ്യസി തൃണാദപി ഭൃശോദ്വിഗ്ന. പുല്ല് വെറുതെ ഇങ്ങനെ കാറ്റത്ത് ആടുന്ന കണ്ടാൽ തന്നെ പേടിക്കുമെന്നർത്ഥം തനിച്ചാവുമ്പോൾ. സത്വം ഹീന സുഹൃഭിശ്ച ഹിതകാമൈശ ബന്ധുഭി. അങ്ങനെ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയൊക്കെ ഓർത്ത് അങ്ങയുടെ കൂട്ടുകാരെന്ന് പറയുന്ന വാനരന്മാരൊക്കെ ഇവിടുന്ന് ഓടിപ്പോയി അങ്ങ് തനിച്ചായി തീർന്നു കഴിഞ്ഞാൽ അങ്ങ് പേടിച്ച് വിറച്ച് ഇവിടെ ഒരു മിനിറ്റ് പോലും ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയിലായി തീരും. പുല്ലുകൾ വിറയ്ക്കുന്ന കണ്ടാൽ തന്നെ അങ്ങേക്ക് പേടിയാവും. അങ്ങനെ ഒരു അവസ്ഥ വരുമെന്ന് പറയാം. എല്ലാവരും ഉപേക്ഷിച്ച് അങ്ങ് പുല്ലനങ്ങെന്ന് കണ്ടാൽ കൂടി ഭയപ്പെട്ട് നടങ്ങുന്നൊരവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് അല്ലയോ അംഗദ, അങ്ങയെ വധിക്കണമെന്ന് ലക്ഷ്മണകുമാരന് തോന്നിയാൽ തന്നെ ഒരു പ്രയാസവുമില്ല. ആ ബാണം പ്രയോഗിക്കാൻ ലക്ഷ്മണൻ ഒരിക്കലും മടിക്കില്ല എന്നർത്ഥം. അത് സാധിക്കാതെ, ലക്ഷ്യം പ്രാ പ്രാപിക്കാതെ ലക്ഷ്മണൻ പിന്തിരിയുന്ന കാര്യമില്ല. അത്രമാത്രം അമേയമാണ്, അത്യുഗ്രമാണ് ലക്ഷ്മണന്റെ അസ്ത്രങ്ങൾ എന്ന് മനസ്സിലാക്കൂ. ലക്ഷ്മണനിൽ നിന്ന് പേടി രക്ഷപ്പെടാൻ വേണ്ടി ഈ ഗുഹയിൽ ഒളിച്ചിട്ടൊന്നും കാര്യമില്ല എന്ന് സൂചിപ്പിക്കുകയാണ്. നജ ജാതുത ഹിംസിസ്വാം ഘോരാ ലക്ഷ്മണസായകാം അപവൃത്തം ജിഘാം സന്തോ മഹാവേഗ ദുരാസുതാം. അത്രയും മഹാവേഗത്തിലാണ് ലക്ഷ്മണന്റെ അസ്ത്രപ്രയോഗം. അങ്ങേക്ക് യാതൊരു വിധത്തിലും അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കില്ല. അത്യുഗ്രമാണ് ലക്ഷ്മണാസ്ത്രങ്ങളെന്ന് മനസ്സിലാക്കൂ. മാത്രമല്ല, അങ്ങയുടെ ചെറിയച്ഛൻ സുഗ്രീവൻ അത്ര ഭീരുവൊന്നുമല്ല. ഞങ്ങളോട് കൂടി അങ്ങേ ഞങ്ങൾ വരികയാണെങ്കിൽ വിനീതനായിട്ട് നിന്നു കഴിഞ്ഞാൽ അങ്ങയെ സുഗ്രീവൻ നാട്ടിൽ വാഴിക്കാതിരിക്കില്ല, സുഗ്രീവൻ ക്ഷമിക്കാതിരിക്കില്ല എന്നർത്ഥം. ധർമ്മകാക്ഷി കാംക്ഷിയാണ് അങ്ങയുടെ ഇളയച്ഛൻ. ദൃഢവ്രതനാണെന്ന് മാത്രമേ ഉള്ളൂ. സന്തോഷം ആഗ്രഹിക്കുന്നവനാണ് സുഗ്രീവൻ. തീർച്ചയായും അങ്ങയെ രക്ഷിക്കും, യാതൊന്നുകൊണ്ട് അങ്ങ് പേടിക്കേണ്ടതില്ല.
അങ്ങനെയൊക്കെ പേടിച്ചാൽ എങ്ങനെയാണ് നമുക്ക് ജീവിക്കാൻ സാധിക്കുക? അസ്മാഭിസ്തു ഗതം സാർത്ഥം വിനീതവൽ ഉപസ്ഥിതം ആനുപൂർവ്യാത്തു സുഗ്രീവോ രാജ്യത്വം സ്ഥാപയിഷ്യതി. രാജ്യം നിലനിർത്തിക്കൊണ്ടുപോകാൻ വേണ്ടി സുഗ്രീവൻ തീർച്ചയായിട്ടും സ്നേഹഭാവങ്ങളൊക്കെ പ്രകടിപ്പിക്കും, ധർമ്മം പ്രവർത്തിക്കും. ദൃഢവ്രതനാണെന്ന് മാത്രമേ ഉള്ളൂ, വാക്കുകൾ പാലിക്കുന്നവനാണ് എന്ന് മാത്രമേ ഉള്ളൂ സുഗ്രീവൻ. കാര്യങ്ങൾ മനസ്സിലായാൽ അതനുസരിച്ച് പെരുമാറാൻ കഴിവുള്ളവനാണ് സുഗ്രീവൻ. പ്രത്യേകിച്ചും അങ്ങയെ അങ്ങയുടെ അച്ഛൻ മരിച്ചുപോയതാണല്ലോ, വിധവയായി തീർന്ന അങ്ങയുടെ അമ്മയെ ദുഃഖിപ്പിക്കില്ല. ആ താരാദേവിയെ സംതൃപ്തയാക്കാൻ വേണ്ടി എന്തു ചെയ്യാനും തയ്യാറാകും സുഗ്രീവൻ. സ്വന്തം ജീവന് തുല്യമായിട്ടുള്ള താരയെ, സ്വന്തം ജീവന് തുല്യം സുഗ്രീവൻ താരയെ സ്നേഹിക്കുന്നുണ്ട്. ആ താരയ്ക്കാണെങ്കിൽ അങ്ങല്ലാതെ ഒരേ ഒരു മക വേറെ മകനില്ല. സുഗ്രീവനെ സംബന്ധിച്ച് വേറെ മകനില്ല. അതുകൊണ്ട് എന്തു വന്നാലും അല്ലയോ അംഗദ, അങ്ങയെ രക്ഷിക്കും സുഗ്രീവൻ തീർച്ചയാണ്. അങ്ങയുടെ സ്നേഹഭാവം പ്രകടിപ്പിക്കും. അതുകൊണ്ട് അങ്ങ് മടങ്ങിപ്പോകണം, ഞങ്ങളുടെ കൂടെ അങ്ങ് വരണം, ഇവിടെ തനിച്ച് കഴിയരുത് എന്നെല്ലാം ഒരു ഭേദഭാവന, ഭേദ വാക്കുകൾ പ്രയോഗിച്ചു ആഞ്ജനേയൻ. അല്പം ഭയപ്പെടുത്തുന്ന വിധത്തിൽ അംഗദനാകെ വിഷമത്തിലായി എന്നർത്ഥം. അംഗദൻ ആലോചിച്ചു, പക്ഷേ അംഗദൻ്റെ ബുദ്ധി വേണ്ട വിധത്തിൽ പ്രവർത്തിച്ചില്ല. വീണ്ടും തൻ്റെ വാക്കുകളിൽ തന്നെ കടുംപിടുത്തം പിടിച്ചുകൊണ്ട് പ്രായോപവേശത്തിന് തന്നെ തയ്യാറായിക്കൊണ്ട് പുറപ്പെടുകയാണ്. സുഗ്രീവൻ്റെ കൂടെ, സുഗ്രീവൻ്റെ അടുത്തേക്ക് ഹനുമാൻ്റെ കൂടെ പോകണില്ല എന്ന് തീരുമാനിച്ചു. അതെല്ലാം വർണ്ണിക്കണു അടുത്ത അധ്യായത്തിൽ. അംഗദൻ്റെ പ്രായോപവേശം തന്നെ, പ്രായോപവേശത്തിന് തീരുമാനിച്ച അംഗദൻ്റെ വാക്കുകളാണ് അടുത്ത സർഗത്തിൽ വർണ്ണിക്കുന്നത്. താൻ ചെറിയച്ഛൻ്റെ അടുത്തേക്ക് ഇല്ല എന്ന് തന്നെയാണ് കടുംപിടുത്തത്തോടുകൂടി സുഗ്രീവൻ നിശ്ചയിക്കുന്നത്, അല്ല അംഗദൻ നിശ്ചയിക്കുന്നത്. അങ്ങനെ അംഗദൻ്റെ കൂടെ കുറേ വാനരന്മാരും കൂട്ടുകൂടി എല്ലാം എല്ലാ കാര്യത്തിലും അങ്ങനെയാണല്ലോ. കുറേ പേര് അനുകൂലമായിട്ടുണ്ടാവും, കുറേ പേര് പ്രതികൂലമായിട്ട് നിൽക്കുകയും ചെയ്യും. ഏതായാലും കുറേ വാനരന്മാർ അംഗദൻ്റെ കൂടെ പ്രായോപവേശത്തിന് തയ്യാറായിക്കൊണ്ട് അവിടെ നിന്നു എന്നാണ്. അവർ പരസ്പരം സംസാരിച്ചുകൊണ്ടും ഓരോ കാര്യങ്ങളെ, ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ വനവാസത്തെ പറ്റിയും ദശരഥൻ്റെ സ്വർഗാരോഹണത്തെ പറ്റിയും ജന അസുരന്മാരെ നിഗ്രഹിച്ച കാര്യങ്ങളും ജടായുവിനെ വധിച്ചതും സീതയെ അപഹരിച്ചതും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതെല്ലാം അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന, അവരിങ്ങനെ കവികളെ കിടന്ന് സംസാരിച്ച ആ സംസാര വിഷയങ്ങളെല്ലാം സമ്പാതി അറിയാനായിട്ട് ഇടവന്നു. ജടായുവിൻ്റെ സഹോദരനായിട്ടുള്ള സമ്പാതി, ജടായുവിൻ്റെ ജ്യേഷ്ഠ സഹോദരനായിട്ടുള്ള ഈ സമ്പാതി ഇതെല്ലാം സംഭാഷണമൊക്കെ കേട്ട് അങ്ങനെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്ത് തീർക്കാൻ ചെയ്തു കൊടുക്കാനായിട്ട് തയ്യാറാവുന്നതാണ് അതിന് പിന്നത്തെ അധ്യായത്തിലൊക്കെ വർണ്ണിക്കുന്നത്. അത്തരം കഥാഭാഗങ്ങളെല്ലാം വർണ്ണിക്കാനായിട്ട് സാധിക്കും. അടുത്ത ഒന്ന് രണ്ട് സർഗങ്ങളിൽ എല്ലാം സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വാക്കുകളും ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ പാദങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം രാമ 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 രാമ.